Hi friends, welcome back to UniCorn LeO. നിങ്ങളിപ്പോൾ സെർച്ച് ചെയ്യുന്നത് നമ്മളെ ഡോഗ്സിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഡോഗ് സപ്ലിമെൻറ്റ് ഏതാണ് എന്നല്ലേ? ഞാനും ഇങ്ങനെ കുറേ സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഷെയർ ചെയ്യാണ്. ഇത് ലിയോണയുടെ സെക്കൻഡ് ബോട്ടിലാണ് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ Advance Multi Nutrients is the best dog supplement. Actually ഇത് ഫസ്റ്റ് യൂസ് ചെയ്തത് നമ്മളെ ലിയോണയ്ക്ക് നല്ല ഹെയർ ഷെഡിങ് ഉണ്ടായിരുന്നു, നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് നന്നായിട്ട് രോമം കൊയ്യാൻ തുടങ്ങിയപ്പം ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ വെറ്റിനറി ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ കൊണ്ടാണ് നമ്മൾ ഈ ഒരു മരുന്ന് വാങ്ങിച്ചത്. ഫസ്റ്റ് ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിന്നാണിത് വാങ്ങിച്ചത്. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ ആമസോണിലായിട്ട് സെർച്ച് ചെയ്ത സമയത്ത് ഏതിലാണ് ഓഫർ എന്നനുസരിച്ചിട്ടാണ് പിന്നെ വാങ്ങിച്ചത്. ഇതിന് അറൗണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് ഇതിൽ കാണിക്കുന്നത്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും നമുക്ക് ഓഫർ അനുസരിച്ച് ഒരു നാനൂറ്റി അൻപതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തായാലും വാങ്ങാൻ കിട്ടും. ഞാൻ സെക്കൻഡ് ബോട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന് നല്ല റിസൾട്ട് ഉണ്ട്. നമ്മൾ ഡോഗ്സിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സപ്ലിമെൻറ്റ് തന്നെയാണിത്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ ഈ ബോട്ടിൽ തന്നെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അധികവും വെള്ളത്തിൽ ചേർത്താണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫുഡ് ചേർത്തിട്ട് ഇത് കൊടുക്കാൻ പറ്റും. ഇവരുടെ വെയിറ്റ് അനുസരിച്ച് എത്ര എം എൽ കൊടുക്കണം എന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്യണം. അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും പറയാം. ഞാനിവളെ വെയിറ്റ് അനുസരിച്ച് അനുസരിച്ചാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു രണ്ട് പോയിൻറ്റ് സംതിങ് എം എൽ കൊടുക്കുന്നുള്ളൂ. ഒന്നുകിൽ അവരുടെ ഫുഡിൻ്റെ കൂടിയോ അല്ലെങ്കിൽ അവർ കുടിക്കുന്ന വെള്ളത്തിലോ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു നേരം വെച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അധികം ആയി പോവരുത് മരുന്ന് കൊടുക്കുന്നത്. അത് ഏത് മരുന്നാണെന്ന് വെച്ചാലും നമ്മൾ അധികം കഴിച്ചാൽ അമൃതും വിഷം എന്ന് പറഞ്ഞ പോലെ അതിന് അവരുടെ വെയിറ്റ് അനുസരിച്ചിട്ട് ആ ഒരു കണക്കിനായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാവുന്നതാണ്. ആക്ച്വലി ഇതൊരു ഓയിലി ടെക്സ്ചറാണ് വരുന്നത്. നമ്മളെ കയ്യിലൊക്കെ ഒരു ഓയിൽ പോലെ ഉണ്ടാവും. പക്ഷേ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നല്ലൊരു ഫ്രാഗ്രൻസാണ്, നല്ലൊരു സ്മെല്ലാണ്, ഒരു പ്രത്യേക തരം ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ലിയോണയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കുടിക്കാൻ. ഏതെങ്കിലും ഫുഡൊക്കെ കഴിക്കാൻ മടിക്കുന്നുണ്ടെങ്കിൽ ആ ഫുഡിൽ നമ്മളിത് ഉറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ അവരെന്തായാലും ആ ഫുഡും കഴിക്കും. അപ്പോൾ ഞാനിങ്ങനെയാണ് ഇടയ്ക്ക് കൊടുക്കാറ്. ഇടയ്ക്ക് ഫുഡിൽ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ ഡോഗ്സിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള ആവശ്യമായ വിറ്റാമിൻസും മിനറലുകളൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നു, രോഗങ്ങളെ ചെറുക്കാനും പ്രതിരോധശേഷി കൂട്ടുന്നു. കൂടാതെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പം സ്കിന്ന് ഹെയർ തിളക്കമുള്ളതാവാനും ശക്തം ശക്തമായിട്ടുള്ളതാവാനും പിന്നെ തൊലികളുടെ പ്രശ്നം കുറയ്ക്കുന്ന, ഹെയർ ഫോൾ ഹെയർ ഷെഡിങ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇവരുടെ എല്ലുകൾ ശക്തമാക്കാനും കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ എല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ഈ ഒരു നമ്മളെ സപ്ലിമെൻറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ ജോയിൻസ് ജോയിൻസ് ഉണ്ടാവില്ലേ, അവരുടെ ജോയിൻസിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, കട്ടിപ്പ് കുറയ്ക്കാനോ സന്ധിവേദനയൊക്കെ കുറയ്ക്കുന്നു, പ്രത്യേകിച്ച് ദഹനശേഷി മെച്ചപ്പെടുത്തുന്നു, പോഷകങ്ങൾ ശരിയായ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു, എനർജി ആക്ടിവിറ്റി, ക്ഷീണം കുറച്ച് നായയെ നമ്മളെ ഡോഗ്സിനെ നന്നായിട്ട് ആക്റ്റീവ് ആക്കാൻ സഹായിക്കുന്നുണ്ട്. ഓൾ ഓവർ എല്ലാ രീതിയിലും ഈ ഒരു സപ്ലിമെൻറ്റ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ കൊടുക്കുന്നതിന് മുന്നേ നന്നായി ഷെയ്ക്ക് ചെയ്തതിന് ശേഷം കൃത്യമായ അളവ് തന്നെ കൊടുക്കാൻ നോക്കുക. ഒരു നേരം വെച്ചിട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡോഗ്സിൻ്റെ പ്രായം, ഭാരം, ആരോഗ്യസ്ഥിതി എന്നിവയെ ആശ്രയിച്ച് മാത്രമാണ് നമ്മളിത് കൊടുക്കാൻ പാടുള്ളൂ. ഈ ഒരു സപ്ലിമെൻറ്റ് നമുക്ക് ഡോഗ്സിനും അതുപോലെ തന്നെ കാറ്റിനും കൊടുക്കാൻ പറ്റും. അവരുടെ പെറ്റ് ടൈപ്പ് അനുസരിച്ച് ലാർജ് ആണോ അല്ലെ സ്മോൾ ഡോഗ് ആണോ മീഡിയം ഡോഗ് ആണോ അത് നോക്കിയിട്ട് അവരുടെ സൈസ് അനുസരിച്ചിട്ടാണ് നമ്മളതിൻ്റെ M L or M G ഗ്രാമിൽ നമ്മൾ എടുക്കേണ്ടത്. അളവനുസരിച്ച് കൊടുക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഡോഗ് ബ്രീഡും അതിൻ്റെ സൈസും അതിൻ്റെ അളവനുസരിച്ച് നമ്മൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. ലിയോൺ അത് വടിച്ച് കുടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അത്ര ഇഷ്ടമാണ്. ആ വെള്ളം മുഴുവൻ ഫുള്ള് കുടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളും വാങ്ങിച്ച് നിങ്ങളുടെ ഡോഗ്സിനോ അല്ലെ കാറ്റിനോ കൊടുത്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. സോ ഇതാണ് ഗായ്സ് ലിയോണയുടെ അഡ്വാൻസ് എൻ്റെ ബോട്ടിൽ. ഫസ്റ്റ് ബോട്ടിലാണ് ഇത്. രണ്ടും ഇരുന്നൂറ് ഗ്രാമാണ്, നാനൂറ് ഗ്രാമും അവൈലബിൾ ആണ്. ഇത് സെക്കൻഡ് ബോട്ടിൽ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.